എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന പഴയ സിനിമയുടെ പേര് മൂടൽ മഞ്ഞ് എന്നാണ്. സി വാസുദേവൻ നായർ നിർമ്മിച്ച് സുധിൻ മേനോൻ സംവിധാനം ചെയ്ത ഈ സിനിമ 1970-ലാണ് പുറത്തിറങ്ങിയത്. പ്രേംനസീർ, ഷീല, Adoor Bhasi, P.J. Antony, Vincent, T.R. Omana, G.K. Pillai, Kaduvakulam Antony തുടങ്ങിയവരാണ് ഇതിലഭിനയിച്ചിരിക്കുന്നത്. ഇതിലെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് പി ഭാസ്കരനും സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ഹിന്ദിയിലെ പ്രശസ്ത സംഗീത സംവിധായികയായ ഉഷാ ഖന്നയുമാണ്. കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതിലെ ഒരു ഗാനം നമുക്ക് കേൾക്കാം.
ഉണരൂ വേഗം നീ സുമരാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളീഗായകൻ. ആ ഉണരൂ വേഗം നീ സുമരാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളീഗായകൻ. മലരേ മലരേ മലരേ, വന്നു പൂവണിമാസം, വന്നു പൂവണിമാസം, വന്നു സുരഭിലമാസം, തൻ തമ്പുരുമീട്ടി കുരുവി, താളം കൊട്ടി അരുവി, ആശകളം ചൂടി വരവായി ശലഭം വന്നു പോയി, ആനന്ദ ഗീതാമോഹനൻ. മലരേ മലരേ മലരേ, ഉണരൂ വേഗം നീ സുമരാണി, വന്നു നായകൻ പ്രേമത്തിൻ മുരളീ ഗായകൻ. മലരേ മലരേ മലരേ. മഞ്ഞലയിൽ നീരാടി മഞ്ഞലയിൽ നീരാടി മാനം പൊൻകതിർ ചൂടി പൂമ്പട്ടു വിരിച്ചു പുലരി പനിനീർ വീശി പവനം. കണ്ണിൽ സ്വപ്നവുമായി കാണാനായി വന്നു കാമുകൻ, കാടാകെ പാടും ഗായകൻ. മലരേ മലരേ മലരേ, ഉണരൂ വേഗം നീ സുമരാണി, വന്നു നായകൻ പ്രേമത്തിൻ മുരളീ ഗായകൻ. മലരേ മലരേ മലരേ.
ഇനി കഥയിലേക്ക്. കൊലക്കുറ്റത്തിന് 7 വർഷം ശിക്ഷ അനുഭവിച്ച ശേഷം രാജേഷ് നാട്ടിലേക്ക് വരുന്നു. ചന്ദ്രശേഖരൻ നായരുടെ മകൾ ഗീതയുടെ വിവാഹം അവരുടെ വീട്ടിൽ വെച്ച് നടത്താനിരിക്കെ മണ്ഡപത്തിലേക്ക് വരുന്ന ഗീത കോണിപ്പടിയിൽ നിന്ന് വീണ് ഒരു കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുന്നു. വിവാഹം മുടങ്ങുന്നു. ഒരു റെസ്റ്റോറൻറ്റിലിരിക്കുന്ന രാജേഷ് അടുത്ത ടേബിളിലിരിക്കുന്ന ഗീതയെ കണ്ട് അത്ഭുതപ്പെടുന്നു. ഇനി കുറച്ചു നേരം ഫ്ലാഷ് ബാക്കാണ്. ഗീതയുമായി രൂപസാദൃശ്യമുള്ള ഉഷയോടൊപ്പം രാജേഷ് ടെന്നീസ് കളിക്കുകയാണ്. ഇവർ കാമുകി കാമുകന്മാരാണ്. അടുത്ത ദിവസം ഇവർ രണ്ടുപേരും ചേർന്ന് വീട്ടുകാരറിയാതെ ഒരു യാത്ര പോകുന്നു. മടക്കയാത്രയിൽ മഴ പെയ്യുന്നു. ഇവരുടെ കാറിൻ്റെ ടയർ പങ്ക്ചറാവുന്നു. കുറച്ചകലെയായി കണ്ട ഒരു വീട്ടിലെ വെളിച്ചം കണ്ട് ഇവർ അവിടേക്ക് ചെന്ന് അഭയം ചോദിക്കുന്നു.
ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് കുറച്ച് പണം കൊടുത്തപ്പോൾ വീട്ടുടമ ഇവരെ അവിടെ തങ്ങാൻ അനുവദിക്കുന്നു. അയാൾ കാറിൻ്റെ ടയർ ശരിയാക്കാൻ ആളെ തേടി പോകുന്നു. അയാൾ തിരിച്ചു വന്ന് വീടിൻ്റെ വാതിലിൽ തട്ടുമ്പോൾ ഫ്ലാഷ് ബാക്ക് അവസാനിക്കുന്നു. ഇനി മറ്റൊരു ഗാനം കേൾക്കാം.
മാനസമണി വേണുവിൽ ഗാനം പകർന്നു ഭവാ, മായാത്ത സ്വപ്നങ്ങളാ മണിമാല ചാർത്തി മനം. മാനസമണി വേണുവിൽ ഗാനം പകർന്നു ഭവാ. പ്രേമാർദ്ര ചിന്തകളാ പൂമാല തീർക്കും മുമ്പേ, പ്രേമാർദ്ര ചിന്തകളാ പൂമാല തീർക്കും മുമ്പേ, പൂജാഫലം തരുവാ പൂജാരി വന്നു മുന്നിൽ. മാനസമണി വേണുവിൽ ഗാനം പകർന്നു ഭവാ, മായാത്ത സ്വപ്നങ്ങളാ മണിമാല ചാർത്തി മനം. മാനസമണി വേണുവിൽ ഗാനം പകർന്നു ഭവാ. സിന്ദൂരം ചാർത്തിയില്ല, മന്ദാരം ചൂടിയില്ല, ദൂരം ചാർത്തിയില്ല, മന്ദാരം ചൂടിയില്ല, അലങ്കാരം തീരും മുമ്പേ മലർബാണൻ വന്നു മുന്നിൽ, മാനസമണി വേണുവിൽ ഗാനം പകർന്നു ഭവാ. മായാത്ത സ്വപ്നങ്ങളാ മണിമാല ചാർത്തി മനം.
രാജേഷ് ഹോട്ടലിലെ സപ്ലയറോട് ഗീതയെക്കുറിച്ച് അന്വേഷിക്കുന്നു. ചന്ദ്രശേഖരൻ നായർ എന്ന കോടീശ്വരനായ ഹോട്ടലുടമയുടെ മകളാണ് ഗീത എന്നയാൾ പറയുന്നു. രാജേഷ് ഗീതയുടെ അടുത്തേക്ക് ചെന്ന് ഗീതയെ തന്നോടൊപ്പം ഡാൻസ് ചെയ്യാൻ ക്ഷണിക്കുന്നു. ഗീത നിസ്സഹായയായി തൻ്റെ കാലുകളിലേക്ക് നോക്കുന്നു. വിവരം മനസ്സിലാക്കിയ രാജേഷ് ക്ഷമാപണം നടത്തുന്നു. അടുത്ത ദിവസം ചന്ദ്രശേഖരൻ നായരുടെ വീട്ടിലേക്ക് രാജേഷിൻ്റെ അമ്മയായ മാധവി അമ്മ എത്തുന്നു. ഇനി മറ്റൊരു ഗാനം കേൾക്കാം.
നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ. നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. മണിവിളക്കു വേണ്ട മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം. കളി പറഞ്ഞിരിക്കും കിളി തുടങ്ങിയല്ലോ തൻരാഗ സംഗീതം. ഇരുകരളുകളിൽ വിരുന്നു വന്നു മായാത്ത മധുമാസം. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. മാനം കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ, മിഴിയറിയാതെ നിൻ ഹൃദയമിതിൽ ഞാൻ ചോരനായി കടന്നു. ഉടലറിയാതെ ഉലകറിയാതെ നിൻ മാനസം കവർന്നു. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ.
ചന്ദ്രശേഖരൻ നായരും മരിച്ചുപോയ രാജേഷിൻ്റെ അച്ഛനും സുഹൃത്തുക്കളായിരുന്നു. ഗീതയെ രാജേഷിന് വിവാഹം കഴിച്ചു തരുമോ എന്നറിയാനാണ് മാധവിയമ്മയുടെ വരവ്. ഗീതയുടെ കാലിൻ്റെ സ്വാധീനക്കുറവിനെ കുറിച്ച് പറയുമ്പോൾ രാജേഷ് എല്ലാം അറിഞ്ഞിട്ടാണ് തന്നെ പറഞ്ഞയച്ചതെന്ന് മാധവിയമ്മ പറയുന്നു. അവരുടെ വിവാഹം നടക്കുന്നു. വിവാഹശേഷം രാജേഷും ഗീതയും ഗീതയുടെ വീട്ടിൽ സഹായിയായി നിൽക്കുന്ന ശ്യാമ എന്ന പെൺകുട്ടിയും രാജേഷിൻ്റെ വീട്ടിൽ താമസമാക്കുന്നു. രാജേഷിന് വീട്ടിലൊരു പണിപ്പുരയുണ്ട്. കല്ലും മരവും ഉപയോഗിച്ച് ശില്പങ്ങൾ ഉണ്ടാക്കുന്നതാണ് അയാളുടെ ഹോബി. കൂടാതെ ഡയറി എഴുതുന്ന ശീലവും അയാൾക്കുണ്ട്. ഇനി മറ്റൊരു പാട്ട്.
മുകിലേ വിണ്ണിലായാലും കണ്ണീരു തൂകൂ നീ, ഓ മുകിലേ വിണ്ണിലായാലും കണ്ണീരു തൂകൂ നീ, ഓ മുകിലേ.
സുന്ദരവാനിൽ നന്ദനം പാടി, സുന്ദരവാനിൽ നന്ദനം പാടി, നിന്നുടെ ജന്മതി വേഷം മാറി, സ്വപ്നം വരുതേ സ്വർഗമതും വരുതേ ഓ മുകിലേ. വിണ്ണിലായാലും കണ്ണീരു തൂകൂ നീ ഓ മുകിലേ. ദീപവുമേന്തി തേടുന്നതാരേ, ദീപവുമേന്തി തേടുന്നതാരേ, മൂടൽ മഞ്ഞിൽ വൻമരുഭൂവിൽ ആശകൾ വരുതേ, അലയുന്നതും വരുതേ ഓ മുകിലേ. വിണ്ണിലായാലും കണ്ണീരു തൂകൂ നീ ഓ മുകിലേ.
ഇനി എന്തെല്ലാമാണ് സംഭവിക്കുക എന്നറിയാൻ ഈ സിനിമ മുഴുവനായും കാണുക. സിനിമ യൂട്യൂബിൽ അവൈലബിൾ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു സിനിമാ വിശേഷവുമായി ഉടനെ കാണാം. നന്ദി, നമസ്കാരം.